ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഖിലിന് ചേർന്ന പെൺകുട്ടിയാണോ എന്നറിയാൻ വേണ്ടി രുക്മിണിയമ്മ താലിപൂജ നടത്താൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ശ്യാമ അഖിലിന് ചേർന്ന പെൺകുട്ടി അല്ലെങ്കിൽ താലിപൂജ മുടങ്ങും, ഒരു കാരണം വെച്ചാൽ അത് നടക്കില്ല എന്ന് പറയാട്ടാ. ശേഷം താലിപൂജയെക്കുറിച്ച് വിശദീകരിച്ച് പറയണം വസുന്ധരയോടും ഐശ്വര്യയോടും. താലിപൂജ നടത്തുന്നതിനുള്ള മുഹൂർത്തം നോക്കണം. താലിപൂജയ്ക്ക് അമൂല്യമായ ഒരു പുഷ്പം വേണം. അത് ശ്യാമ തന്നെയാണ് കൊണ്ടുവരേണ്ടത്. കാട്ടിൽ നിന്ന് ദേവമന്താരം കൊണ്ടുവരണമെന്ന് പറയാം. ശേഷം വസുന്ധരമ്മ ഐശ്വര്യയോട് പറയാണ്, കനകദുർഗ കാട്ടിൽ പോയവർ ആരും ഇന്നേ വരെ തിരിച്ചു വന്നിട്ടില്ല എന്ന്. എന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോവാൻ ഇത് അല്ലാതെ വേറൊരു മാർഗവും ഇല്ലാന്ന് പറയാം. ഇത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കാണ് ഐശ്വര്യയും ലക്ഷ്മി അപ്പച്ചിയും. ഈ വിവരം അറിഞ്ഞ് ടെൻഷനായി നിൽക്കാണ് അഖില്. അടുത്തേക്ക് വരുന്ന ശ്യാമയോട് തന്റെ ഉള്ളിലെ ഭയത്തെക്കുറിച്ച് സംസാരിക്കാണ് അഖില്. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് വരാം സാർ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അത് അപകടം പിടിച്ച സ്ഥലമാണെന്ന് അഖിൽ പറയുമ്പോൾ കണ്ണനെ നോക്കി ശ്യാമ പറയാണ്, ഒരു അപകടവും ഉണ്ടാവില്ല, കണ്ണൻ എന്നെ രക്ഷിക്കുമെന്ന് പറയാണ്. അങ്ങനെ അഖിലിന്റെ അനുവാദവും വാങ്ങിയിട്ട് കനകദുർഗ കാട്ടിലേക്ക് ശ്യാമ പോവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.